ആത്മവിശുദ്ധിയുടെ നിറവിൽ കർക്കിടക മാസാചരണം. രാമനാമ ജപങ്ങളോടെ രാമായണ മാസാചരണത്തിനും തുടക്കമാകും. ഇനിയുള്ള ഒരു മാസക്കാലം ക്ഷേത്രങ്ങളിലും ആധ്യാത്മിക കേന്ദ്രങ്ങളിലും ഹൈന്ദവ ഭവനങ്ങളിലുമെല്ലാം രാമനാമ ജപങ്ങൾ മുഴങ്ങും.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര.
കർക്കിടക മാസം അഥവാ രാമായണ മാസം പ്രാർത്ഥനകളുടേതാണ്. ജൂലൈ 16 ചൊവ്വാഴ്ചയാണ് ഇത്തവണ കർക്കിടകം 1. ജൂലൈ 15-ന് മിഥുനമാസം അവസാനിക്കും. ദക്ഷിണായന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ് കർക്കിടകം എന്ന് പറയുന്നത്. ഉത്തരായന കാലം ദേവന്മാർക്ക് പ്രാധാന്യമെങ്കിൽ ദക്ഷിണായന കാലം പിതൃക്കൾക്ക് പ്രധാനം. സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം അഥവാ രാമായണ മാസം പ്രാർത്ഥനകളുടേതാണ്. കർക്കിടകത്തിൽ കനത്ത മഴയായതിനാൽ കള്ളക്കർക്കിടകം എന്ന ചൊല്ല് തന്നെ നിലവിലുണ്ട്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വരുമാനമൊന്നുമില്ലാത്ത കാലമായതിനാൽ പഞ്ഞമാസമെന്നും അറിയപ്പെടുന്നു. കുടുംബങ്ങളിൽ പ്രായമായവർ നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണ വായന ഈ മാസത്തിലാണ് നടത്തുന്നത്. കർക്കിടകത്തിൽ ഇടമുറിയാത്ത മഴയായതിനാൽ സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുകയും പലവിധ രോഗാണുക്കൾ പെരുകി രോഗസാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഈ കാലത്ത് പൊതുവെ കൃഷിപ്പണികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടക്കാറില്ല. ഇവയെല്ലാം കാരണം പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞക്കർക്കിടകം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ള ഒരു മാസമായാണ് പൂർവികർ കർക്കിടകത്തെ കാണുന്നത്. അതിനാൽ അവർ പ്രത്യേക ചിട്ടകളും ചര്യകളും അനുഷ്ഠിച്ചിരുന്നു. പ്രഭാതത്തിൽ എണ്ണ തേച്ച് കുളി, ഔഷധക്കഞ്ഞി കുടിക്കൽ, പത്തിലത്തോരൻ എന്നിവ ഈ മാസത്തിൽ പതിവായിരുന്നു. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപായി വീട് മുഴുവൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധീകരിക്കുക എന്നതും രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമാണ്. ഇനിയുള്ള ഒരു മാസക്കാലം ക്ഷേത്രങ്ങളും ഹൈന്ദവ ഭവനങ്ങളും രാമായണ ശീലുകളാൽ മുഖരിതമാവും. WIN media, Cherthala.
പൈതൽ താനും.